പാട്ട് പാടിയതാര്, പാടിച്ചതാര്, ആര് പാടി? കുട്ടികളാണ് പാടിയിരിക്കുന്നത്. ഏത് ഭരണഘടനയിലാണ് ഇത് ഇങ്ങനൊരു സിമ്പൽ പറഞ്ഞിട്ടുള്ളത്? ഒരു ന്യൂ നോർമൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നു. ആ ന്യൂ നോർമൽ സെറ്റ് ചെയ്യാൻ നമ്മൾ ഒരു കാരണവശാലും
ലാൽകുമാർ, ഗണഗീതത്തെ ദേശീയ ഗാനമായി അവതരിപ്പിച്ച് റെയിൽവേ, ഇത് യാദൃശ്ചികമാണോ? എന്താണ് ഇതുവഴി സംഘപരിവാർ ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ അജണ്ട? നമ്മളേറെക്കാലമായി വിവിധ മേഖലകളിൽ കണ്ടുവരുന്നതാണ്, പുതുമയല്ല എങ്കിൽ പോലും.
അല്ല, ഈ നമ്മുടെ ഇപ്പോൾ ഉള്ള ജനഗണമന എന്ന ദേശീയഗാനം മാറ്റി രാഷ്ട്രത്തിന്റെ ദേശീയഗാനമായി ഗണഗീതം മാറണമെന്നുള്ള ആഗ്രഹം RSS Sangh Parivar ശക്തികൾക്കുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കുറെ നാളുകളായിട്ട് ഈ രാജ്യത്ത് നടക്കുന്നത്. നോക്കൂ, ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ ഗവർണറെ എടുക്കുക. ഗവർണർ ഇടപെടുന്ന രീതി, ഗവർണർ ഭാരത് മാതാവ് എന്ന് പറയുന്ന RSSന്റെ കോൺസെപ്റ്റ്, RSSന്റെ മാതാവിനെ എടുത്തു വെക്കുകയും അത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഒരു രീതിയാണ് കുറെ നാളുകളായി കാണാൻ കഴിയുന്നത്. ഇതൊരു എക്സാമ്പിളാണ്. അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഇസ്ലാമിക് ട്രേസസ് എല്ലാം മാറ്റുന്നു. എല്ലാ കാര്യങ്ങളും ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു അക്ബർ റോഡ് ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും റോഡ്, രാമൻ റോഡോ അല്ലെങ്കിൽ സീതാ റോഡോ ഒക്കെ ആക്കുക എന്നുള്ളതൊരു വാശിയോടുകൂടി ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് സെൻട്രൽ ഗവൺമെന്റ്. അതിന്റെ ഒരു ഓഫ് ഷൂട്ടായിട്ട് നിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്, ഒരു റെയിൽവേ ഡിപ്പാർട്ട്മെന്റ്. ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നോക്കൂ, ഇത് വളരെയധികം സംഘവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഡീപ് സ്റ്റേറ്റിന്റെ ഏറ്റവും വലിയൊരു അവസ്ഥ. അതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ചെറുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഇതിന് വിമർശനം ഉണ്ടാകത്തില്ലെന്നും വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഉണ്ടാകത്തുള്ളെന്നും വിമർശനം ഉണ്ടാകുകയാണെങ്കിലും അതിന് നടപടി ഉണ്ടാകത്തില്ലെന്നും ഇതാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നതെന്നും ഭരണഘടനയ്ക്ക് മേളിൽ രാജ്യത്തിന്റെ ഗവൺമെന്റിൽ നിന്ന് നമ്മളിപ്പം ഇങ്ങനൊരു കാര്യം ചെയ്താലും ഒരു എതിർപ്പും ഉണ്ടാകത്തില്ലെന്നും വ്യക്തമായി ഇവർക്ക് അറിയാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം. അപ്പം ഈ പറയുന്ന പ്ലീസിങ് the master എന്ന് നമ്മൾ സാധാരണ ഇത് പറയുന്നു. ഈ മാസ്റ്ററെ പ്ലീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒരു കുഴപ്പമില്ല. രാഷ്ട്രവിരുദ്ധമാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണഘടനാ വിരുദ്ധമാണെങ്കിലും അതൊക്കെ കണ്ണടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു കാരണവശാലും ഇത് വരാൻ പാടില്ല. ഇപ്പം ഗവർണറുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞ പോലെ അവിടെ എങ്ങനെ ആ ഭാരത് മാതാ, RSSന്റെ ഭാരതാംബ അവിടെ വരും? RSSന്റെ ഭാരത് മാതാവ് അവിടെ എങ്ങനെ വരാൻ കഴിയും? ഏത് ഭരണഘടനയിലാണ് ഇത് ഇങ്ങനൊരു സിമ്പൽ പറഞ്ഞിട്ടുള്ളത്? അപ്പം ഒരു രാജ്യത്തിന്റെ ഈ കൾച്ചറിലേക്ക് പിടിമുറുക്കുന്ന രീതി, ഈ പറഞ്ഞ സിമ്പിൾസ് മാറ്റുക, പേര് മാറ്റുക, ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇവർ വളരെയധികം ശുഷ്കാന്തി കാണിക്കുന്നുണ്ട്. അതിനെ ചെറിയൊരു വിഷയമായി നമ്മൾ കാണാൻ പാടില്ല. ഇപ്പം നമ്മൾ ആദ്യ ദിവസങ്ങളിൽ, ഇപ്പൊ BJP ആദ്യം വന്ന ദിവസങ്ങളിൽ ഇപ്പൊ ഒരു പേര് മാറ്റുന്നു, അത് നമ്മൾ ഏറ്റവും ശക്തിയായി എതിർക്കുമ്പോൾ പോലും ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു പേര് മാറ്റി എന്ന് പറഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമേ അല്ലാതായി ജനങ്ങൾ സാമാന്യവൽക്കരിച്ചെടുത്തിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്.
അതെ അതെ,
അതിന് കാരണം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുവഴി രാഷ്ട്രത്തിന്റെ ചരിത്രം തന്നെ ഇപ്പൊ പുതിയൊരു ചരിത്രം തന്നെ ബിൽഡ് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എതിർക്കപ്പെടേണ്ടതാണ്. നമ്മളത് ചെറുതായിട്ട് കാണാൻ പാടില്ല. ഓരോരുത്തരും ഇതൊരു പാട്ട് പാടിയതല്ലേ ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ പാട്ട് പാടിയതാര്, പാടിച്ചതാര്, ആര് പാടി, കുട്ടികളാണ് പാടിയിരിക്കുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ രാഷ്ട്രത്തിന്റെ ഞരമ്പുകളിലേക്ക് ഈ പറയുന്ന ആശയത്തെ എത്തിക്കാനും ആശയത്തെ റദ്ദ് ചെയ്ത് കളഞ്ഞ ഒരു ആശയത്തെ വീണ്ടും വേറെ രൂപത്തിൽ എത്തിക്കാനും ശ്രമിക്കുന്നതിനകത്ത് അപകടം. അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടന എന്ന് നമ്മൾ ഇന്ന് പറയുന്ന ഈ നമ്മുടെ ഈ ബൈബിൾ ഉണ്ടല്ലോ, ഈ ഗ്രണ്ട് നോ, അതെത്തിയത് ഒരുപാട് വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമാണ്, ഒരുപാട് വർഷത്തെ സമര പാരമ്പര്യത്തിന്റെ ഫലമാണ്. ആ സമര പാരമ്പര്യത്തിന്റെ ഫലമായി ഉണ്ടായിരിക്കുന്ന ഒരു ഭരണഘടന റദ്ദ് ചെയ്തുകൊണ്ട് എന്നാൽ ഇത് അല്ല ഇനി ഇവിടെ വേണ്ടത്, മറ്റൊന്നാണ് വേണ്ടത് എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് പ്രധാനമന്ത്രിയുടെ ഭാഗത്താണെങ്കിലും മറ്റു ഓരോരുത്തരുടെ ഭാഗത്തു നിന്നാണെങ്കിലും പല ഘട്ടത്തിലും നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇത്രേ ഉള്ളൂ, ഒരു ന്യൂ നോർമൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നു. ആ ന്യൂ നോർമൽ സെറ്റ് ചെയ്യാൻ നമ്മൾ ഒരു കാരണവശാലും ഈ സംസ്ഥാനത്ത്, നമുക്ക് ഈ സംസ്ഥാനത്ത് നിന്നുകൊണ്ട് മാത്രം ഈ സംസ്ഥാനത്തെ കാര്യം മാത്രമേ നമുക്ക് എത്തിക്കാൻ പറ്റൂ.
അതാണ് അത്.
അതിലെങ്കിലും.